ഹായ് എവറി വൺ വെൽക്കം ബാക്ക് ടു വാരിയേഴ്സ് എൻ്റർടൈൻമെൻറ്റ് വാരിയേഴ്സ് എൻ്റർടൈൻമെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം ടുമോറോ ഇസ് ഗുരു പൂർണിമ സോ ഐ വുഡ് ലൈക്ക് ടു റിസൈറ്റ് ഫ്യൂ ശ്ലോകാസ് ഓൺ ഗുരു ഇൻ സാസ്ക്രിറ്റ് ഗുരു സ്തോത്രം ഗുരുർ ബ്രഹ്മ ഗുരൂർ വിഷ്ണു गुरुर्देवो महेश्वरः परं ब्रह्म तस्मै श्रीगुरवे नमः चिद्रूपेण परिव्याप्तं त्रैलोक्यं सचराचरं तत्पदं दर्शितं येन तस्मै श्रीगुरवे नमः सर्वश्रुतिशिरो रत्न സമോദ്തമൂർത്തേദാന്തംബുജസൂര്യാ തസ്മൈ ശ്രീഗുരവൈതന്യ ശാശ്വതശാത്തോ വ്യോമതീതോ നിരഞ്ജന ബിന്ദൂ നാഥക തസ്മൈ ശ്രീഗുരവേ നമ ജ്ഞാനശക്തിസമാരുടെഭൂഷിത भुक्ति मुक्ति मुक्ति प्रदस्म श्रीगुरव नम अनेक जन्म संप्राप्त कर्मेन्धन विदाने आत्मज्ञादु नम शोषण भवसीधोश प्रपन्न सारसंपदा यदोदक सम्यक तस्मै श्री गुरुवे नमः न गुरुर् अधिकं न गुरुर् अधिकं तपः तत्वज्ञानात् परं नास्ति तस्मै श्री गुरुवे नमः मन्नाद श्री जगन्नाधो मदगुरु मदात्मा सर्वभूतात्मा तस्मै श्री गुरुवे नमः ഗുരു ഗുരുരാതിരനാദിശ്ചുരുപരമൈവതം ഗുരോ പരതം നാസ്തി തസ്മൈ ശ്രീഗുരവേ നമ ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം കെയലം ജ്ഞാനമൂർത്തിവന്ദ്ദീതം ഗഗനസദൃശം തലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവാദിസിഭൂതം భవదీదం త్రిగుణరహిం సద్గురు నమా థ్యాంక్ యూ ఐ విష్ అ వెరీ హ్యాపీ గురు పూర్ణిమ